Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ദോശയൊക്കെ ചുടാൻ നേരത്ത് നമ്മുടെ ഇരുമ്പ് ചട്ടിയാണെങ്കിലും ഏത് ദോശക്കല്ല് ഏതാണെങ്കിലും ഇരുമ്പിൻ്റെ ആണെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഇത് പെട്ടെന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ദോശയൊക്കെ ചുടുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാനും അതുപോലെ നല്ലപോലെ പരക്കത്തുമില്ല, ഒട്ടിപ്പിടിച്ച് അങ്ങനെ തന്നെ ഇരിക്കും. പകരം നമ്മൾ എണ്ണ തേക്കരുത്. എണ്ണ തേക്കാതെ തന്നെ കുറച്ച് പച്ചവെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കുക. നല്ലപോലെ തളിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ദോശയുടെ മാവൊഴിച്ചിട്ട് നല്ലപോലെ പരത്തുക. അപ്പം നമുക്ക് മസാല ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ പരത്തുക. എന്നിട്ട് ഇതിൻ്റെ മസാല ഒക്കെ വെച്ചൊന്ന് സെറ്റാക്കി ഇടുന്ന ഇളക്കി നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് ഇളകി വരികയും അടിയിൽ പിടിക്കത്തുമില്ല. അപ്പോൾ ഒരുപാട് ഓയിലുണ്ടെങ്കിലും നല്ല ചൂടാണെങ്കിലും നമ്മുടെ കല്ലിൽ നിന്ന് നമുക്കൊരിക്കലും ദോശ വിട്ട് കിട്ടത്തുമില്ല, പൊടിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ വേഗത്തുമില്ല, പശ പോലെ ഒട്ടി ഒട്ടിയിരിക്കും. അതേതാണ്. പിന്നെ ദോശമാവ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന മാവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉടനെ എടുത്ത് ദോശ ഉണ്ടാക്കരുത്. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് കണ്ടില്ലേ, നമുക്ക് നിഷ്പ്രയാസം നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒത്തിരി ഓയിലുണ്ടെങ്കിലൊന്നും ഇളകി വരാത്തത് കൊണ്ട് നമുക്ക് ഓയിൽ തേക്കുന്നതിന് പകരം കുറച്ച് വെള്ളം ഒന്ന് തളിച്ചെടുത്താൽ മതി. സൂപ്പറായിട്ട് ദോശ ഇതിൽ നിന്ന് വിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ വീടൊക്കെ കഴുകാൻ നേരത്തെ നമ്മുടെ തറയിലൊക്കെ ഒരുപാട് ചെളി കാണും. പ്രത്യേകിച്ച് ഇതുപോലത്തെ തറകളൊക്കെ ഉണ്ടെങ്കിൽ ഈ തറയിലൊക്കെ ഒരുപാട് ചെളി കാണും. കണ്ടില്ലേ, എൻ്റെ വീടിൻ്റെ തറയാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുള്ള് ചെളിയായിട്ട് കിടക്കായിരുന്നു. ഇങ്ങനെ ചവിട്ടിക്കയറി കുട്ടികളൊക്കെ ഡെയിലി ചവിട്ടിക്കയറുന്നതല്ലേ. അന്നപ്പം ഇത് കഴുകാനായിട്ട് നമ്മൾ വെളിയിൽ നിന്നൊക്കെ എപ്പോഴും ഓരോ ലിക്വിഡ് കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്, വീട് കഴുകുന്നത് ഒക്കെ മേടിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും നിങ്ങൾ മേടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ലിക്വിഡ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. ഒരു കുറച്ചൊഴിച്ചാൽ മതി. നമ്മുടെ കോൾഗേറ്റും ബേക്കിംഗ് സോഡ അതുപോലെ വിനാഗിരി പിന്നെന്താ നമ്മുടെ കംഫർട്ടൊക്കെ ചേർത്ത് ഞാൻ ഉണ്ടാക്കിയൊരു ലിക്വിഡിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുള്ളാകുന്ന ടിപ്പാണത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തുകൂടെ നോക്കണേ, കണ്ട് നോക്കിയിട്ട് കമൻറ്റ് കൂടെ പറയണേ. അതിട്ട് ജസ്റ്റ് ഇതേ ഇതുപോലെ ഒന്ന് ഇച്ചിരി ഒഴിച്ച് കൊടുത്ത ശേഷം ആ ചൂല് കൊണ്ടോ ബ്രഷ് കൊണ്ടോ നമ്മളൊന്ന് ഉരച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പതയുമാണ്, അതുപോലെ തന്നെ നല്ല മണവുമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടും. ഇതിപ്പോൾ ഇങ്ങനത്തെ തറയുള്ള വീടുകൾക്ക് മാത്രമല്ല, നമ്മുടെ ടൈലൊക്കെ ഇട്ട വീടുകളൊക്കെ ഇല്ലേ, വൈറ്റ് കളർ ടൈലാണെങ്കിലും ഏത് കളർ ടൈലാണെങ്കിലും ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. ഈ കുട്ടികളൊക്കെ തറയിൽ, കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ തറയിലോട്ടേക്ക് അടിഞ്ഞൊക്കെ കിടക്കുമ്പോഴത്തേക്ക് ഒരുപാട് അണുക്കൾ കാണുമല്ലോ. ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കണ അണുക്കളെല്ലാം പോകുന്നതായിരിക്കും. ധൈര്യമായിട്ട് നമ്മൾ കുട്ടികളെ തറയിലൊക്കെ ഇട്ട് കളിപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ച് ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് ഇഞ്ചിയേ എടുത്തിട്ടുള്ളൂ. ഞാൻ വീട്ടിൽ ഇത്ര ഇഞ്ചി ഞാൻ മേടിച്ച് വെക്കാറുള്ളൂ. കടയൊക്കെ അടുത്തുള്ളതാണ്. അടുത്തൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഇഞ്ചിയേ മേടിക്കാറുള്ളൂ. ചില വീടുകളിലൊക്കെ ദൂരെയൊക്കെ കടകളൊക്കെ ആണുള്ളവർ ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്യാറുള്ള പതിവ്. അപ്പോൾ ഇങ്ങനെ ഇഞ്ചി മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പം കുറച്ച് നാളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഒന്നെങ്കിൽ അത് ചീഞ്ഞ് പോവും അല്ലേ? നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായി ചീഞ്ഞ് വെള്ളം കെട്ടിയ പോലെ ചീഞ്ഞ് പോവും ഫുള്ളും. അതുപോലെ തന്നെ അത് ചിലത് ഉണങ്ങിപ്പോവും, നല്ല ചുക്കായിട്ട് മാറും അല്ലേ? അപ്പോൾ നമുക്കിത് വർഷങ്ങളോളം ഒരു കേടും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് ഇതുപോലെ തന്നെ ഇരിക്കണമെങ്കിൽ ചെയ്യാവുന്ന സൂപ്പർ ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ എത്ര ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും അത് ഉണങ്ങിപ്പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചെയ്യേണ്ടത്, ഒരു ഇഞ്ചി എടുക്കുക. നമ്മൾ എത്ര ഇഞ്ചി നമ്മൾ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടോ അത്രയും ഇഞ്ചി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പൊന്ന് ഓണാക്കുക. എന്നിട്ട് ആ ഇഞ്ചി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. കരിച്ചെടുക്കരുത്. ഇതേ രീതിയിൽ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചും ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ കൈയൊന്നും പൊള്ളരുത്, കുട്ടികളുടെ കൈ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യില്ല കേട്ടോ, കൈയൊക്കെ പൊള്ളും. അതിന് നമുക്ക് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചൂടടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, തീ കുറച്ചും കൂട്ടിയും വെച്ചിട്ട് വേണം ഇതൊന്ന് നിങ്ങൾ ചൂടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വെച്ചത് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇപ്പോൾ കൈ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നപ്പോഴത്തേക്ക് ഞാനത് ഒരു ഇത് വെച്ചാണ് പിന്നെ തിരിച്ചും മറിച്ചും വെച്ചത് കൊടുക്കുന്നത്. അങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചിങ്ങനെ നല്ല ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും അതിൽ നല്ലൊരു ചൂട് വരുന്നതും നമ്മുടെ ഈ ഇഞ്ചി നമ്മൾ എന്നിട്ട് വെളിയിൽ വെക്കാതെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും എത്ര വർഷം കഴിഞ്ഞാലും അതേപോലെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, ചീഞ്ഞ് പോകത്തില്ല, അതുപോലെ തന്നെ ഉണങ്ങി പോകത്തുമില്ല. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് മുത്തശ്ശി ചെയ്തുകൊണ്ടിരുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നവരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ടിപ്പുകൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഈ വീഡിയോയുടെ കമൻറ്റ് വന്ന് ചെയ്യുവാണെങ്കിൽ ഞാൻ അവരുടെ പേര് സഹിതം ചാനലിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് തിരിച്ച് മറിച്ച് ഒന്ന് വെച്ച് ചൂടാക്കിയാൽ മതി. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ചൂടെല്ലാം മാറിക്കഴിഞ്ഞിട്ട് നല്ലൊരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലപോലെ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിൽ കെട്ടരുത്, ഒരു ബോക്സിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര നാൾ വേണേലും അങ്ങനെ ഇരുന്നോളും, ചീഞ്ഞ് പോകുന്നോ നമ്മുടെ കാശ് വെറുതെ പോകത്തില്ല കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണിത്. എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു, അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.